എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. 25 വയസ്സുള്ള ഒരു പെൺകുട്ടി, പേര് Vishnuja. ഒരുപാട് സ്വപ്നങ്ങളോടുകൂടി വിവാഹിതയായി ഭർത്താവിൻ്റെ വീട്ടിലെത്തി. പക്ഷേ അവിടെ ചെന്ന് കയറിയ അന്നു മുതൽ സൗന്ദര്യമില്ലെന്നും സ്ത്രീധനം കുറഞ്ഞു പോയെന്നും പറഞ്ഞ് ഭയങ്കര പീഡനം. Vishnuja യെ ബൈക്കിൻ്റെ പിന്നിൽ ഇയാൾ കയറ്റാറില്ലായിരുന്നു. തൻ്റെ കൂടെ യാത്ര ചെയ്യാനുള്ള സൗന്ദര്യം അവൾക്കില്ല എന്നതായിരുന്നു ഭർത്താവിൻ്റെ പരാതി. പെൺകുട്ടിയെ കൊണ്ട് റോഡ് വരെ തൂപ്പിക്കും. നടുവിന് വയ്യ എന്ന് പറഞ്ഞ് പെൺകുട്ടി കരഞ്ഞാൽ മുഖത്തടിക്കും. എവിടെയാണ് ഇത് നടന്നിരിക്കുന്നത്? നമ്മുടെ സാക്ഷാൽ സാക്ഷര കേരളത്തിൽ. ഇവനെ എന്താണ് ചെയ്യേണ്ടത്? പ്രബിൻ എന്ന് പറയുന്ന ഈ നരാധമനെ എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിയെ കണ്ടിട്ട് എന്തോരു സൗന്ദര്യമുള്ള ഐശ്വര്യമുള്ള ഒരു മുഖമാണ് ഈ പെൺകുട്ടിയുടേത്. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിക്ക് സൗന്ദര്യമില്ല എന്ന് പറയുന്ന ഇവൻ എന്താണ്? ഇവനെ വെച്ച് നോക്കുമ്പോൾ ഒരു 10,000 ഇരട്ടി സൗന്ദര്യമുള്ളൊരു പെൺകുട്ടി. എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, 10-ൽ 20 പൊരുത്തമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പെൺകുട്ടികൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വിവാഹം കഴിക്കുക എന്നുള്ളതല്ല ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ കാര്യം. ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം നേടുക, ഒരു ജോലിക്കുള്ള വിദ്യാഭ്യാസം നേടുക, ഒരു പ്രൊഫഷണൽ തൊഴിൽ, അത് എന്തായാലും ഒരു തയ്ക്കുന്നതാണെങ്കിൽ കൂടിയും ഒരു പെൺകുട്ടി സ്വയം ജീവിക്കാനുള്ളൊരു പ്രൊഫഷണൽ തൊഴിൽ നേടിയെടുത്തിരിക്കണം. ബിസിനസ് എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവ് നേടിയെടുക്കുക. ഡ്രൈവിങ് മസ്റ്റായിട്ട് പഠിക്കണം. 2 വീലർ ഓടിക്കാനും 4 വീലർ ഓടിക്കാനും എല്ലാ പെൺകുട്ടികളും പഠിച്ചിരിക്കണം. കായികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇനം, അതിപ്പോൾ ഇനി ഗുസ്തിയാണെങ്കിലും ജൂഡാണെങ്കിലും ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങൾ രക്ഷപ്പെടാനുള്ള അടവുകളാണെങ്കിലും തീർച്ചയായിട്ടും സ്ത്രീകൾ പഠിച്ചിരിക്കണം. കല്യാണം ആലോചിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കല്യാണം നടത്തുന്ന പതിവില്ലാതാക്കുക. ആ കല്യാണം ആലോചിക്കുന്ന വ്യക്തിയോടുകൂടി മിനിമം ഒരു 6 months എങ്കിലും സംസാരിച്ച് എനിക്ക് ചേരുന്നവനാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക. എടുത്തു ചാടി കല്യാണത്തിലേക്ക് ഒരു പെൺകുട്ടിയും പോവരുത്. പിന്നെ സ്ത്രീധനം ചോദിച്ചിട്ടാണ് ഒരു ചെറുക്കൻ വരുന്നതെങ്കിൽ അവിടെ വെച്ച് പറയുക, ഗുഡ് ബൈ, നിങ്ങൾക്ക് കെട്ടാൻ വേറെ ആൾക്കാരെ നോക്കിക്കോളൂ, ഇവിടെ എന്നെ കെട്ടില്ല എന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം ഓരോ പെൺകുട്ടിയും കാണിക്കണം.
പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നാൽ വീട്ടുകാരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുക. വീട്ടുകാരുടെ സപ്പോർട്ടില്ലെങ്കിൽ ഗുഡ് ബൈ പറഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള തൻ്റേടം നേടിയെടുക്കുക. ഈ വിസ്മയ, Vishnuja എന്നീ പെൺകുട്ടികളുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും ദുഃഖമുള്ള കാര്യം ഇവരുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ഇവരുടെ മാതാപിതാക്കളോട് സംസാരിക്കാനുള്ള ഒരു ധൈര്യം ഇവർക്കില്ലായിരുന്നു. ഇവർ സംസാരിച്ചാൽ ഒരു പക്ഷേ അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ അവരെ വിഷമമാവുമോ എന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ഈ പെൺകുട്ടികൾ പിതാക്കന്മാരോടോ മാതാക്കന്മാരോടോ ഒന്നും ഇവർ കാര്യങ്ങൾ സംസാരിച്ചതായിട്ട് കാണുന്നില്ല. പ്രശ്നങ്ങൾ സ്വയം ഉള്ളിലൊതുക്കി തകർന്ന് ജീവിച്ച അവസാനം ഒരു നിമിഷത്തിലെ സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു നിമിഷത്തിലാണ് ഇവരെല്ലാം മരണത്തെ വരിച്ചിട്ടുണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മാതാപിതാക്കളോട് ഇത് തുറന്ന് സംസാരിക്കാനോ മറ്റുമൊക്കെ ഇവർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് മരിക്കേണ്ട ഗതികേടിലേക്ക് ഇവർ പോവത്തില്ലായിരുന്നു. ഇവിടെ മാതാപിതാക്കളുടെ കയ്യിൽ 100% മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയാതെ വയ്യ. പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. എത്രയൊക്കെ സമൂഹം വളർന്നു അല്ലെങ്കിൽ നാട് വളർന്നു കാലം മുന്നോട്ട് പോയി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്നും പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരുപാട് ദുരനുഭവങ്ങൾ സ്വന്തം വീട്ടിൽ നിന്നും ചെന്ന് കയറുന്ന വീട്ടിൽ നിന്നും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് പേരൻസിനെ നോക്കി ജീവിക്കേണ്ട, ചെന്ന് കയറുന്ന വീട്ടിലെ ഭർത്താവിനെയും അമ്മായിപ്പനെയും അമ്മായിമ്മയും നോക്കി ജീവിക്കേണ്ട. പകരം ഓരോ പെൺകുട്ടിയും അവനവൻ സ്വന്തമായി ജീവിക്കാനുള്ള ഒരു ആർജവം നേടിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. പറ്റുന്ന അത്രയും വിദ്യാഭ്യാസം നേടുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യാനുള്ള കഴിവ് നേടിയെടുക്കുക. ഒരിക്കലും വിവാഹം എന്നത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഒരു ചിന്തയായി മാറരുത്. അത് ആവശ്യത്തിന് വിദ്യാഭ്യാസവും ജോലിയുമൊക്കെ നേടി കഴിഞ്ഞ് വേണമെന്ന് തോന്നിയാൽ മാത്രം ചെയ്യുക. കല്യാണം കഴിച്ചാലേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള മണ്ടൻ ആശയങ്ങളോട് ഒരിക്കലും വിശ്വാസം പുലർത്താതിരിക്കുക പെൺകുട്ടികൾ. ഇത്തരം വൃത്തികെട്ട ആൺകുട്ടികൾ കാരണം ഇന്നത്തെ പെൺകുട്ടികൾക്ക് വിവാഹത്തിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി മുതൽ ഒരാണിനും ഒരു പെണ്ണിനെ കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇതുപോലെ പെൺകുട്ടികളെ ദ്രോഹിക്കുന്ന ആൺകുട്ടികൾ കാരണമാണ് ഇനിയുള്ള ഓരോ ആൺകുട്ടിയും അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഇന്നത്തെ സമൂഹത്തെ നോക്കിക്കഴിഞ്ഞാൽ പല പെൺകുട്ടികൾക്കും വിവാഹ ജീവിതത്തോട് ഒട്ടും തന്നെ താല്പര്യമില്ല. അവർ കൃത്യമായിട്ട് പഠിച്ച് ജോലി ചെയ്ത് സന്തോഷത്തോടെ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളെ ഇന്ന് സമൂഹത്തിൽ കാണാനായിട്ട് പറ്റും. വിദേശങ്ങളിൽ വന്ന പെൺകുട്ടികളോട് ചോദിച്ചു നോക്കൂ, ഒരു മലയാളിയായിട്ടുള്ള ആൺകുട്ടിയെ കെട്ടാൻ അവർക്ക് താല്പര്യമില്ല. കാരണം ഈഗോയിസ്റ്റിക്കാണ്, സ്നേഹമുള്ളവരല്ല, ഒരു രീതിയിലും റെസ്പെക്റ്റ് പെൺകുട്ടികൾക്ക് കൊടുക്കാത്തവരായിട്ടാണ് പല ആൺകുട്ടികളും മാറിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യനെന്ന് പോലും വിളിക്കാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ഈ ചെറുക്കനെ പോലീസ് പിടിച്ചോണ്ട് പോകുന്ന ഒരു വീഡിയോ കാണുകയുണ്ടായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാണോ ലോകസുന്ദരിക്ക് വേണ്ടി കാത്തിരുന്ന് തന്നെ വിവാഹം കഴിച്ച് വിശ്വസിച്ചു വന്ന ഒരു പെൺകുട്ടിയെ അപമാനിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത നീചനെന്ന് തോന്നിപ്പോയി. കാരണം അവനെ വെച്ച് നോക്കുമ്പോൾ ഒരു രാജകുമാരിയെ പോലെയുള്ള ഒരു പെൺകുട്ടി. കഷ്ടം തന്നെയാണ്. നീയൊരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ പിറന്നതോർത്ത് തന്നെ വളരെ വിഷമം തോന്നുകയാണ്. നിനക്ക് ജന്മം തന്ന ആ മാതാപിതാക്കളെ ഓർത്തും വളരെയധികം ദേഷ്യവും വിഷമവും തോന്നുന്നു. എന്തിനാണ് നിന്നെപ്പോലെയുള്ള ജന്മങ്ങൾ ഈ ഭൂമിയിൽ ഉടലെടുത്തത്? ആ കൊച്ചു പെൺകുട്ടിയുടെ മുഖം കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദന സഹിക്കാൻ പറ്റാതായിരിക്കുന്നു. ഒരു വിസ്മയയും അതേപോലെ തന്നെ Vishnujaയും ഒക്കെ ഒരേപോലെ ഇങ്ങനെ സംഭവങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് നടക്കുമ്പോൾ ഇതിന് തൊട്ട് മുന്നേ വേറൊരു പെൺകുട്ടി മലപ്പുറത്തും ആത്മഹത്യ ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ പുരുഷൻ എന്ന് പറയുന്നത് ഇത്രയും അധപ്പതിച്ചു പോയവരാണോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ഞാൻ കണ്ട പുരുഷന്മാരാരും തന്നെ ഇത്തരത്തിലുള്ളൊരു ക്രൂരമുഖം ഉള്ളവരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറ പുരുഷന്മാരെ പേടിക്കുന്ന കാണുമ്പോൾ എന്തിനാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഒരു സമൂഹത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തേക്ക് വരുന്നത്. ക്രൂരന്മാരിൽ ക്രൂരരായ പല പുരുഷന്മാരും ഇന്ന് സമൂഹത്തിലുണ്ടെന്ന് ഇത്തരം സംഭവങ്ങൾ കാണിച്ചു തരികയാണ്. നല്ലവരായ പുരുഷന്മാർക്ക് മുഴുവനും അപമാനമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നീച ജന്മങ്ങൾ ഉടലെടുക്കുന്നത്. തക്കതായ ശിക്ഷ നീതിന്യായ വ്യവസ്ഥകൾ ഇവർക്ക് നൽകിക്കൊടുക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. മാതാപിതാക്കളോടും ഒരു വാക്ക്, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് എല്ലാ രീതിയിലുള്ള മോറൽ സപ്പോർട്ടും കൊടുക്കുക. അവളെ ഒരു ഭാരമായി കാണാതിരിക്കുക, എവിടെയെങ്കിലും കെട്ടിച്ചയക്കാതിരിക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും കണ്ണുനീരോടെ ജീവിക്കാനുള്ള വിധിയാണ് വേണ്ടതെങ്കിൽ നിങ്ങളവരെ സ്നേഹിക്കേണ്ട. ഇതേപോലെ തന്നെ അവർ ആരും അറിയാതെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോളും. അതല്ല, സന്തോഷകരമായിട്ട് കുഞ്ഞുങ്ങളോടൊപ്പം നിങ്ങൾക്കൊരു ജീവിതമാണ് വേണ്ടതെങ്കിൽ പെൺകുട്ടികളെയും നന്നായി സ്നേഹിക്കുക, കരുതുക, വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ശക്തിയുള്ളവരായിട്ട് വളർത്തുക.